സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഖിയാമത്ത് നാൾ വരെ എത്ര മദ്രസ നടത്താമെന്ന് ആർക്കും എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത്ര അറബി കോളേജ് നടത്തും, ഞങ്ങൾ ഇത്ര മഹല്ല് നടത്തും, ഇത്ര പള്ളി നടത്തും, ആർക്കും എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. അനുകൂലമായ സാഹചര്യങ്ങളും ജനങ്ങളുടെ സഹായ സഹകരണമൊക്കെ ഉണ്ടെങ്കിൽ പള്ളിയും മദ്രസയും സംവിധാനമൊക്കെ മുന്നോട്ട് പോകും. ഇത് അള്ളാഹുവിന്റെ ദീനാണ്. പല കാറ്റിലും കോളിലും മറിയാതെ ഇളകാതെ വളരെ ഭംഗിയായ അഭിമാനബോധത്തോടു കൂടി ഈ പ്രസ്ഥാനം അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഖിയാമത്ത് നാൾ വരെ അത് എത്തുകയും ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു മതസംഘടനയാണ്. രണ്ടിന്റെയും റൂട്ട് രണ്ട് റൂട്ടുകളാണ്. അതിനെ തടസ്സപ്പെടുത്താനും അതിൽ ഭിന്നത ഉണ്ടാക്കാനും അതിൽ വിഭാഗീയത ഉണ്ടാക്കാനും ശ്രമിച്ചു കഴിഞ്ഞാൽ ആർക്കാ നഷ്ടം? ആർക്കാണ് നഷ്ടം? വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. ആർക്കാണ് നഷ്ടം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്വാഭാവികമായി അതിനൊരു ആഭ്യന്തര വിഷയം. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലേബിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണമെന്നതിനെ കുറിച്ചുള്ള തീർത്തും അതിന്റെ ആഭ്യന്തരപരമായ ഒരു വിഷയത്തെ, ആ വിഷയത്തെ പല രീതിയിൽ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് കുപ്രചാരണം നടത്തിക്കൊണ്ട് ഇതിനെ രാഷ്ട്രീയമായ ഒരു വിഷയമാക്കി തെരുവിലേക്ക് കൊണ്ടുവന്ന് പലരുടെയും പിന്തുണ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വിഫല ശ്രമം നടത്തി. വളരെ മോശമായ പ്രചരണം നടത്തി. വളരെ മോശമായ പ്രചരണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാലത്തും അതത് കാലത്തെ സാമൂഹ്യ സാഹചര്യങ്ങൾക്കനുസരിച്ച് അതിന് സ്വീകാര്യതയും വിശ്വാസ്യതയും അംഗീകാരവും സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ ചുറ്റുപാടനുസരിച്ചുകൊണ്ട് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനിടയിൽ മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഉൾപ്പെടെ വലിയ അംഗീകാരവും സ്വീകാര്യതയുമുള്ള ഒരു പ്രസ്ഥാനമാണ് ഇന്നും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് എന്ത് വിഷയങ്ങൾ വന്നാലും KNM എന്താ അതിനെക്കുറിച്ച് പറഞ്ഞത് എന്നാരെങ്കിലും അന്വേഷിക്കാറുണ്ടോ? അല്ല, ജമാഅത്തെ ഇസ്ലാമിക്ക് എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിലപാട് ആരെങ്കിലും അന്വേഷിക്കാറുണ്ടോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അക്കാര്യത്തിൽ എന്തു പറയുന്നു എന്ന് കാതോർക്കുന്നവരാണ് സമസ്തയുടെ അനുകൂലികൾ മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹം, മുസ്ലിങ്ങൾ മാത്രമല്ല, പൊതുസമൂഹം. ആ ഒരു അംഗീകാരം പൊതുസമൂഹത്തിനിടയിൽ ഉൾപ്പെടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഒന്നുകൂടി വളർന്നു വന്നു. പൊതുസമൂഹത്തിനിടയിൽ ഇത്രയും കാലം സുന്നികൾക്കിടയിൽ മുസ്ലിങ്ങൾക്കിടയിൽ മാത്രം അറിയപ്പെട്ടിരുന്ന, അവർക്ക് മാത്രം കൂടുതൽ അറിയാമായിരുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്ന് മതജാതി വ്യത്യാസങ്ങൾക്കതീതമായി, രാഷ്ട്രീയമായ വ്യത്യാസങ്ങൾക്കതീതമായി എല്ലാ പൊതുസമൂഹത്തിനിടയിലും ഭരണകൂടത്തിനിടയിലും ഉദ്യോഗസ്ഥന്മാർക്കിടയിലുമെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അറിയപ്പെടാൻ തുടങ്ങി. ഇതറിയപ്പെടാൻ തുടങ്ങിയതിന്റെ പ്രധാനപ്പെട്ട കാരണം വളരെ കാലമായി നാം പ്രതീക്ഷിച്ച് തുടക്കം കുറിച്ച സുപ്രഭാതം ദിനപത്രമാണ്. കാരണം സുപ്രഭാതം ഒരു പൊതുപത്രമായിട്ട് പ്രസിദ്ധീകരണം ആരംഭിച്ചു. പൊതുപത്രമായിട്ട് പ്രസിദ്ധീകരണം ആരംഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് സമസ്തക്കാർ മാത്രമല്ല അതിന്റെ വരിക്കാർ, സുന്നികൾ മാത്രമല്ല വരിക്കാർ, മുസ്ലിങ്ങൾ മാത്രം പോലും അല്ല വരിക്കാർ, മറ്റു സഹോദര സമുദായത്തിൽപ്പെട്ടവർ പോലും അതിന്റെ സ്ഥിരം വായനക്കാരാണ്. രാജ്യത്ത് ഉയർന്നു വരുന്ന ഓരോ വിഷയങ്ങളിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്വീകരിക്കുന്ന നിലപാടുകൾ, അതിന്റെ നയസമീപനങ്ങൾ മാത്രമല്ല, അതിനോടൊപ്പം മുസ്ലിങ്ങളെ വളരെ മോശമായി ചിത്രീകരിക്കാനും ഭീകരവാദികളും തീവ്രവാദികളുമായിട്ട് ചിത്രീകരിക്കാനും ശ്രമം നടക്കുന്ന ഒരു ഭാഗത്ത് ശത്രുക്കൾ പ്രചരിപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് വിശ്വസിക്കുന്ന വിധം അതിൽ ചില സത്യങ്ങളുണ്ട് എന്ന് പലർക്കും ബോധ്യമാകാൻ അവസരമൊരുക്കുന്ന ബിദായി പ്രസ്ഥാനങ്ങളുടെ ചില പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നു.
മുസ്ലിങ്ങൾ തീവ്രവാദികളും ഭീകരവാദികളുമാണെന്ന് ഇസ്ലാമിന്റെ ശത്രുക്കൾ പ്രചരിപ്പിക്കുന്നു. ആ മുസ്ലിങ്ങൾക്കെതിരെ അത്തരമൊരു പ്രചരണം നടക്കുമ്പോൾ ആ പ്രചരണങ്ങളിൽ അല്പം സത്യമുണ്ടെന്ന് നിഷ്പക്ഷമതികളായ ആളുകൾക്ക് വിശ്വസിക്കാൻ അവസരം കൊടുക്കുന്ന വിധം നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഐസിസ് പോലെയുള്ള തീവ്ര ഭീകര സംഘടനകളുമായി വഹാബി ആശയങ്ങൾക്കുള്ള ചങ്ങാത്തങ്ങളും അവരുമായിട്ടുള്ള ബന്ധങ്ങളും ഒക്കെ സ്വാഭാവികമായിട്ടും ആളുകൾക്കിടയിൽ ചർച്ചാ വിഷയമാകും. ഇവിടെയാണ് ഇന്ത്യയെ പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ പ്രസംഗിക്കുകയോ എഴുതുകയോ മാത്രമല്ല, ജീവിതത്തിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും അത് കാണിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ബഹുസ്വര സമൂഹത്തിനിടയിൽ എങ്ങനെയാണ് മുസ്ലിങ്ങൾ ജീവിക്കേണ്ടത് എന്നത് ഇവിടുത്തെ ആളുകൾ മനസ്സിലാക്കാൻ തുടങ്ങി. നമ്മുടെ നിലപാടുകൾ മറ്റുള്ള സഹോദര സമുദായങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങി. അപ്പൊ സ്വാഭാവികമായിട്ടും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പൊതുസമൂഹത്തിനിടയിൽ വലിയ അംഗീകാരവും സ്വീകാര്യതയും ഉണ്ടായി. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങനെയാണ് വലുതാവേണ്ട. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഒന്ന് ചെറുതാക്കാൻ, അതിനൊന്ന് മോശമാക്കാൻ, അതിനൊന്ന് ഇകഴ്ത്താൻ, അതിനെന്തൊക്കെയോ കുഴപ്പമുണ്ട് വരുത്തി തീർക്കാൻ പല ആളുകളും മുന്നിലുണ്ടാകും. കാരണം സമസ്തയുടെ നേതാക്കൾക്കും സമസ്തയുടെ ആഹ്വാനങ്ങൾക്കും അതിന്റെ പ്രസ്താവനകൾക്കും അതിന്റെ പ്രഖ്യാപനങ്ങൾക്കും സമൂഹത്തിൽ വലിയ സ്വീകാര്യത ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ അങ്ങനെ വല്ലാതെ ഞെളിയണ്ട, എങ്ങനെയാണ് ഇതിനൊന്ന് ഇരുത്താൻ വഴി എന്ന് ശത്രുക്കൾ സ്വാഭാവികമായിട്ട് ആലോചിക്കും. ജിഫ്രി തങ്ങൾ എന്തെങ്കിലും പറയുമ്പോഴേക്ക് ചാനലുകളാകെ ഫ്ലാഷ് ന്യൂസുകൾ, രാത്രിയാണെങ്കിൽ ചാനൽ ചർച്ചകൾ. സമസ്തൻ എങ്ങനെ അങ്ങനെ മുന്നോട്ട് വിടാൻ പറ്റില്ല. അപ്പൊ സമസ്തനെ ഒന്ന് ശരിയാക്കാൻ എന്താ വഴി? സമസ്തനെ ശരിയാക്കാൻ വഴി പൊതുവെ കേരളത്തിൽ മുസ്ലിം സമുദായത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ അതിൽ ഡോക്ടറേറ്റ് നേടിയ ആളുകളാണ് ജമാഅത്ത് ഇസ്ലാമിക്കാർ. ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗത്തെ എങ്ങനെ ഭിന്നിപ്പിക്കാം? അവരത്ര സാമർഥ്യമുള്ളവർ വേറെ ആരുമില്ല. വളരെ സമർത്ഥമായിട്ട് തമ്മിലടിപ്പിക്കാൻ പറ്റുന്ന ആളുകളാണ് ജമാഅത്തുകാർ. ഈ CICയുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടായപ്പോൾ നമ്മുടെ കഥാപാത്രത്തിന്റെ വലിയ ദീർഘമായ അഭിമുഖം കൊടുത്താരാണ്? മീഡിയ വണ്ണ. ഒരിക്കലും വല്ല കാര്യമുണ്ട് സത്യത്തിൽ? എന്താ പ്രൊജക്ട് ചെയ്യാൻ കാരണം? അങ്ങനെ അഭിമുഖം കൊടുക്കുക, അഭിമുഖം കൊടുത്തിട്ട് അത് വലിയ സംഭവമാക്കിയിട്ട് അയാൾ എന്തൊക്കെയാണെന്ന് തോന്നിപ്പിക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് ആളുകൾ വരും, എല്ലാവർക്കും തിരിച്ചറിയും. ഇപ്പൊ ആ രീതിയിലുള്ള ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി ഇങ്ങനെ ഒരു അജണ്ടയുമായിട്ടാണ് നടക്കുന്നത് എന്ന് തിരിയാത്ത കുറെ സാധുക്കൾ, ഓ ഈ പറയണൊക്കെ ശരിയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന്റെ വാട്സപ്പ് ഷെയർ ചെയ്യാനും അതിന്റെ ഫേസ്ബുക്കിൽ ലൈക്ക് അടിക്കാനും അതിന്റെ കമന്റ് ബോക്സിൽ പോയിട്ട് അഭിവാദ്യം അർപ്പിക്കാനും വേണ്ടിയിട്ട് കുറെ ആളുകൾ നടക്കുന്നുണ്ട്. ഇത്തരം ആളുകൾ വളരെ സമാധാനത്തോടുകൂടി സ്വയബുദ്ധിയോടുകൂടി ചിന്തിക്കുകയും തിരിച്ചറിയുകയും വേണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു, ഈ രണ്ട് സംഘടനകളും പരസ്പരം പരസ്പരം സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സംവിധാനങ്ങളാണ്. ഈ രണ്ട് സംഘടനകളെയും അകറ്റുക എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സംഘടനകൾക്ക് നഷ്ടമാണ് എന്ന് മാത്രമല്ല, മറ്റുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നേട്ടമാണ്. കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മലബാറിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിം ലീഗും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അത് വലിയൊരു സംഘടിത ശക്തിയാണ്. അത് വലിയൊരു സംഘടിത ശക്തിയാണ്. നേരെ മറിച്ച് ഈ സംഘടിത ശക്തിക്കിടയിൽ ഭിന്നത ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മറ്റു പല ആളുകൾക്കും തലപൊക്കാനും ഉയർന്നു വരാനൊക്കെ അത് വലിയൊരു ചാൻസാണ്. ഇത് രണ്ട് സംഘടനയുടെ നേതാക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകും, സ്വാഭാവികമാണ്. പക്ഷേ ഇതിനിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടി പല ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ നാട്ടി ഉസ്താദിനെ തന്നെ ഉപമിക്കുക. നാട്ടി ഉസ്താദ് പറയാറുണ്ട്, മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു മതസംഘടനയാണ്. രണ്ടിന്റെയും റൂട്ട് രണ്ട് റൂട്ടുകളാണ്. ഒന്ന് റോഡിലൂടെ പോകും, ഒന്ന് റെയിലിലൂടെ പോകും. നാട്ടി ഉസ്താദ് പറഞ്ഞ അങ്ങനെയാണ്.
ഒന്ന് റെയിലിലൂടെ പോകും, മറ്റൊന്ന് ലോറിയും ബസ്സും കാറൊക്കെ പോകുന്ന റോഡിലൂടെ പോകും. പക്ഷെ ചില സ്ഥലങ്ങളിൽ റെയിൽവേ ക്രോസ് ഉണ്ടാകും. അത് നമ്മൾ തമ്മിലൊരു ബന്ധമാണ്. അപ്പൊ റെയിൽവേ ക്രോസിൽ ഇവ രണ്ടു കൂട്ടരെയും കാണുന്ന സമയത്ത് ഓ ലീഗും സമസ്തയും ഒന്നാണ് എന്നുകൊണ്ട് ആരും ബഹളം വെക്കേണ്ട കാര്യമില്ല. അത് നമ്മൾ തമ്മിലുള്ള ഒരു അലിഖിതമായ ബന്ധവും സുദൃഢമായ സൗഹൃദമൊക്കെയാണ്. പക്ഷെ രണ്ടിനും രണ്ട് റൂട്ടാണ്. ട്രെയിൻ റോഡിലൂടെയും പോകില്ല, ബസ്സും ലോറിയും കാറും ഒന്നും റെയിലൂടെയും പോകില്ല. മുജാഹിദിനെ സമസ്ത കേരള ജംഇയ്യത്തിനെ വിമർശിക്കുന്നത് പോലെ ലീഗിന്റെ വേദിയിൽ വിമർശിക്കണം നമ്മളാരെങ്കിലും പറയാറുണ്ടോ? പറയില്ല. കാരണം എന്താണ്? മുസ്ലിം ലീഗിന്റെ നയപരമായ രാഷ്ട്രീയപരമായ സംവിധാനം അങ്ങനെയാണ്. സമസ്തയുടെ മുശാവറയുടെ പ്രസ്താവനയും ഇവിടെ സമസ്തയുടെ സമ്മേളനം പ്രസംഗിക്കണം എന്ന് പറയാറുണ്ടോ? അത് നടക്കില്ല. കാരണം എന്താണ്? അത് രണ്ടിനും രണ്ട് ശൈലിയാണ്, രണ്ട് നയസമീപനങ്ങളാണ്, ഒരുമിച്ചാണ്. മുസ്ലിം ലീഗിൽ മുജാഹിദിന്റെ ആളുകളുണ്ട്, തബ്ലീഗിന്റെ ആളുകളുണ്ട്, മറ്റു പല മതസംഘടനകൾ, നമ്മളുമായി ആശയപരമായ അഭിപ്രായ വ്യത്യാസമുള്ള പല സംഘടനകളും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരുണ്ട്. അവരൊക്കെ അതിലുള്ളത് കൊണ്ട് നമ്മൾ മുസ്ലിം ലീഗുമായിട്ട് സഹകരിക്കൂല എന്നാരെങ്കിലും പറയാറുണ്ടോ? ഇല്ല. കാരണം എന്താണ്? അത് രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ അതിന് രാഷ്ട്രീയമായ നയസമീപനങ്ങളുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു. ആ മുന്നോട്ട് പോക്കിന്റെ ഗുണഫലങ്ങളാണ് ഇന്ന് കേരളത്തിലെ മുസ്ലിം സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ തടസ്സപ്പെടുത്താനും അതിൽ ഭിന്നതയുണ്ടാക്കാനും അതിൽ വിഭാഗീയത ഉണ്ടാക്കാനും ശ്രമിച്ചു കഴിഞ്ഞാൽ ആർക്കാ നഷ്ടം? ആർക്കാണ് നഷ്ടം? വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. ആർക്കാണ് നഷ്ടം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഖിയാമത്ത് നാൾ വരെ എത്ര മദ്രസ നടത്താൻ ആർക്കും എഴുതി കൊടുത്തിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ അത്ര അറബി കോളേജ് നടത്തും ഞങ്ങൾ, ഇത്ര മഹല്ല് നടത്തും, ഇത്ര പള്ളി നടത്തും, ആർക്കും എഴുതി കൊടുത്തിട്ടില്ല. അനുകൂലമായ സാഹചര്യങ്ങളും ജനങ്ങളുടെ സഹായ സഹകരണമൊക്കെ ഉണ്ടെങ്കിൽ പള്ളി മദ്രസയും സംവിധാനമൊക്കെ മുന്നോട്ട് പോകും. ഇത് അള്ളാഹുവിന്റെ ദീനാണ്. ഈ 97 കൊല്ലം പല കാറ്റിലും കോളിലും മറിയാതെ ഇളകാതെ വളരെ ഭംഗിയായ അഭിമാനബോധത്തോടുകൂടി ഈ പ്രസ്ഥാനം ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഖിയാമത്ത് നാൾ വരെ അത് എത്തുകയും ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പക്ഷേ പ്രാദേശികമായി ഇതിലൊക്കെ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ നേരത്തെ ഇവിടെ താജുദ്ദീൻ നാരും സൂചിപ്പിച്ചതുപോലെ സുപ്രഭാതം പത്രം വീട്ടിൽ കയറ്റാൻ പാടില്ല, വരിക്കാരാകുന്നില്ലെങ്കിൽ വരിക്കാരാവണ്ട, അത് ഓരോരുത്തർ സ്വാതന്ത്ര്യം, എല്ലാവരും വരിക്കാരാവണം എന്നുള്ള കർശന നിർദ്ദേശം കൊടുക്കുന്നില്ല. പക്ഷേ മദ്രസ ഉസ്താദ്മാരെ വിളിച്ച് പറയാം, നിങ്ങളെ പഠിപ്പിക്കാൻ വന്ന ആളാണ്, നിങ്ങൾ സുപ്രഭാതത്തിൽ വരിക്കാരെ തീർക്കാൻ പാടില്ല. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുഖപത്രമാണ് സുപ്രഭാതം. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീനാണ് ആ സുപ്രഭാതത്തെ ഈ വളർച്ചയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്. മുഅല്ലിം സഹോദരന്മാർ സ്വാഭാവികമായിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കും. അത് തടയാനും അതിൽ പ്രയാസം സൃഷ്ടിക്കാനൊക്കെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അതിനും നഷ്ടങ്ങൾ വരാനുണ്ട് എന്ന് അത്തരം ആളുകൾ ചിന്തിക്കുന്നത് നല്ലതാണ്.